ഹായ് ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് മുല്ലക്കൽ ചിറപ്പിനാണ്. ആ, ആലപ്പുഴ ജില്ലയിലെ മുല്ലക്കൽ ചിറപ്പിനാട്ടോ നമ്മൾ പോകുന്നത്. ഒരുപക്ഷെ എല്ലാവരും പങ്കെടുക്കുന്നൊരു പ്രോഗ്രാമാണ്. ഇപ്പോൾ ഞാൻ മാത്രമല്ല, മുമ്മുണ്ട് കേട്ടോ, അർപ്പിത മമ്മിയുണ്ട്, ഹലോ, ഇത് പപ്പയുണ്ട്. അപ്പോൾ ഞങ്ങൾ നാല് പേരാണ് പോകുന്നത്. ഇപ്പോൾ ഏകദേശം വൈറ്റില ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? ഏകദേശം
പത്തറുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട്.
അറുപത്തെട്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് ഡാഡി പറയുന്നത്.
നമ്മളവിടെ എത്തി. നമ്മളവിടെ എത്തിയപ്പം അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് മൺഡേ ആണ് നമ്മൾ പോയത്. അപ്പം തിരക്ക് ഒരുപാട് തിരക്കുണ്ടായിരുന്നില്ല, എന്നാൽ അത്യാവശ്യം ക്രൗഡും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ മുമ്മുണ്ട്, അമ്മയുണ്ട്. നമ്മൾ ആലപ്പുഴയിൽ നിന്ന് അമ്മേനെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം തോണ്ടംകുളങ്ങര ക്ഷേത്രത്തിലാണ് കേട്ടോ പോയത്. തോണ്ടംകുളങ്ങര ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് മുല്ലക്കിലേക്ക് പോകുന്നത്. പക്ഷേ നമ്മളുടെ പ്രതീക്ഷകൾക്കൊക്കെ അതീതമായിട്ട് സംഭവിച്ചു ഗൈസ്. വേറൊന്നുമല്ല, തോണ്ടംകുളങ്ങരയിൽ നിന്ന് ഇറങ്ങിയപ്പം മുല്ലക്കിലേക്ക് നല്ല തിരക്കായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആ തിരക്കുകൾക്കിടയിലൂടെ പോവുകയാണ്. അപ്പം ശേഷം നമ്മൾ മുല്ലക്കൽ ക്ഷേത്രത്തിൽ കയറി തൊഴുതു കേട്ടോ. അവിടെയാണല്ലോ മെയിനായിട്ടുള്ള മുല്ലക്കൽ ദേവീ ക്ഷേത്രത്തിൽ കയറി തൊഴുതു. അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങി ഇതേ കുഞ്ഞേട്ടന് പ്രസാദം വിളിക്കുക കേട്ടോ. പ്രസാദമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വല്ലാണ്ട് ദാഹിച്ചപ്പോൾ നമ്മൾ വെള്ളം കുടിക്കാൻ കയറിയതാട്ടോ. അപ്പോൾ അവിടെ ടെൻഡർ കോക്കനട്ടിൻ്റെ സർബത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മളവിടെ ടെൻഡർ കോക്കനട്ടിൻ്റെ സർബത്താട്ടോ നമ്മളെല്ലാവരും കുടിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മളവിടെ നടന്ന് കുറേ പൊരിയൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മളവിടെ കുറേ കാഴ്ചകളുണ്ട്. ഇത് പൊട്ടറ്റോ കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടില്ല, കൊള്ളത്തേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് വാങ്ങിയതാണ്, പക്ഷേ കൊള്ളൂലായിരുന്നു. പിന്നെ നമ്മൾ നേരെ ബീച്ചിലാട്ടോ പോയത്. ആലപ്പുഴ ബീച്ചിലേക്കാണ് പോയത്. അവിടെ ആലപ്പുഴ ബീച്ചിലെ ഫെസ്റ്റിവൽ നടക്കുകയല്ലേ. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് പോയി. അവിടെ അത്യാവശ്യം തിരക്കുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അവിടെ. അപ്പം നമ്മൾ പിന്നെ റൈഡിലൊക്കെ കയറാൻ പോവാ കേട്ടോ. എനിക്ക് ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഒരു വള്ളമാണ്. ആ വള്ളത്തിൽ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു സംഭവം കേട്ടോ. എനിക്കിത് പണ്ടേ പേടിയാണ്. നേരത്തെ ഒരു തവണ കയറിയിട്ടുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് പേടിയാണ്. അന്ന് കയറിയത് ചെറിയൊരു വള്ളത്തിലായിരുന്നു, പക്ഷേ ഇത് വലുതായിരുന്നു കേട്ടോ. ഞാൻ ഒന്നും കണ്ടില്ല. എനിക്ക് അത്രയ്ക്ക് പേടിയാണ്. ഇതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ബുദ്ധിമുട്ടാവും കേട്ടോ. ശരിക്കും ഞാൻ ഒന്നും കാണാതിരിക്കുക. പക്ഷെ മുമ്മൂന് അത്യാവശ്യം ധൈര്യം ഉണ്ടായിരുന്നു. മാനസിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു കേട്ടോ. അപ്പം എന്നെ എല്ലാവരും കളിയാക്കിക്കൊണ്ട് വരുവാ എൻ്റെ പേടി കാരണം. എനിക്ക് ശരിക്കും പേടിയാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ചിന്ത എന്താണെന്ന് വെച്ചാൽ ഇനി ഏത് റൈഡിൽ കയറും എന്നുള്ള ചിന്ത കേട്ടോ. കുറേ റൈഡുണ്ട്. അപ്പം നമുക്ക് കൺഫ്യൂഷനാവും ഏതിൽ കയറണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ സീ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള റൈഡിലാട്ടോ കയറാൻ പോകുന്നത്. അതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഇഗ്ലോ ഹൗസ് പോലെ സാധനമുണ്ട്, അതിനുള്ളിൽ കയറി കഴിയുമ്പോൾ നമ്മൾ കടലിലൂടെ പോകുന്ന പോലത്തെ ഫീലാട്ടോ. അത് ശരിക്കും നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. ഫസ്റ്റ് ടൈമാട്ടോ നമ്മളെല്ലാവരും കയറുന്നത്. അതിനുള്ളിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളതിൽ കയറിയിട്ട് ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ശരിക്കും നമ്മൾ മറ്റേ ഈ ഭൂതങ്ങളൊക്കെ നമ്മളെ കൊണ്ടുപോയിട്ട് അവരുടെ രാജ്ഞിനെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ അവരെ രക്ഷിക്കാൻ പോകുന്ന രീതിയിലുള്ളതാണ്. ത്രീ ഡി ഒക്കെ നമ്മൾ കാണില്ല, അതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്കിഷ്ടമായി. അത് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.